ഇന്നലെ എന്താ താമസിച്ചത്?
അത് പിന്നെ എൻ്റെ അനിയൻ പുതിയതായിട്ടൊരു ജോലിക്ക് കയറുമായിരുന്നേ, അപ്പൊ അവൻ്റെ കൂടെ പോയതാ.
എന്ത് ജോലി?
അവൻ വക്കീലല്ലേ, അവൻ കോടതിയിൽ ഘോര ഘോരമായിട്ട് വാദിക്കുമായിരുന്നു.
ഓ അത് ശരി. അഫ് അഫ് ആ പറ.
അവൻ വാദിക്കുമായിരുന്നു.
ആ ആ
അവൻ നേരെ നിന്ന് വാദിച്ച്, Remind you something, it is unbeatable officer. പിന്നില്ലേ, ഇത് കേട്ടിട്ട് ജഡ്ജി പറഞ്ഞ എന്താണെന്നറിയാമോ?
സൂപ്പർ. എന്ത് പറഞ്ഞ?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കോടതി പറഞ്ഞതിന് 1500 രൂപ പിഴ അടിച്ചിട്ട് വീട്ടിൽ പൊക്കോളാൻ.
ആ പോയി പണിയെടു, പോ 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 പണിയെടു.
പിന്നെ അണ്ണാ ഒരു കാര്യം അറിഞ്ഞാ, നിയമസഭയിൽ സ്പീക്കർ മാറി.
ആ ആ എന്റെ അമ്മയുടെ പിള്ളേരുടെ മക്കളാണ് ഞാനല്ല അത് പണിതത്. സത്യം ഞാനല്ല പണിതത്.
പത്രം വായിക്കത്തില്ല, TV കാണത്തില്ല. ഇയാളോട് ഞാൻ എന്നാ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്ന്, ഇങ്ങ് വന്ന്. ഇതെന്തുവാണ ഇത്? മൂക്ക് താഴെ പോയിരിക്കും അട വെച്ചേക്കണതാ.
അതല്ല, ഇത് എന്റെ മീശയുടെ ഒരു സ്റ്റൈലാണത്.
പിന്നെ
നീ പോയി പണിയെടു, പോടാ.
ആ സ്റ്റൈലാണല്ലേ. അയ്യോ, എന്നാലും ശരിയാക്കി. അണ്ണാ ഒന്നിങ്ങ് വന്നേ, കയ്യൊന്ന് കാണിച്ചേ.
ആ എന്താടാ? ആ
അണ്ണാ തേപ്പട്ടി വർക്കായി, തേപ്പട്ടി വർക്കായി, തേപ്പട്ടി വർക്കാണ്.
ഇത് എന്തോടാ കാണിച്ചത് നീ?
തേപ്പട്ടി വർക്കാണെന്നുണ്ടോ നോക്കിയതാ.
ഇത് അങ്ങനെയാണെങ്കിൽ മിക്സി നന്നാക്കാൻ വേണ്ടി നീ അതിനെ ആനാത്തിട്ട് കറക്കി നീ കുടിക്കുമല്ലോടാ നീ അത്.
ചിലപ്പോ ചെയ്തെന്നൊക്കെ ഇരിക്കും.
നീ പോയി പണിയടാ നീ. ഓരോ ആരാടാ പറയണത്?
ആരി
എന്റെ അമ്മോ ഗുണ്ട സുഖു.
ഉണ്ടോ? അതിന് നിങ്ങളെന്തിനു പേടിക്കുന്നു? അവൻ നന്നാക്കാനൊന്നും കൂടെ തന്നിട്ടില്ലല്ലോ.
ഇവിടെ മിക്സി നന്നാ തന്നടാ.
എന്റെ അമ്മ അണ്ണ ഇന്ന് ഇടി ഉറപ്പാ.
നീ നന്നാക്കിയാ?
ഞാൻ നന്നാക്കിയില്ല, നിങ്ങൾ നന്നാക്കിയാ?
ഞാനും നന്നാക്കിയില്ല.
എന്നാ മേടിച്ച് കെട്ടിക്കോ.
എന്റെ ദൈവം, ഇപ്പൊ എന്ത് ചെയ്യണം? എവിടെ ഒളിക്കിട്ടടാ ഞാൻ?
ഇതെന്നെ ഇത്
ഇത് ഇക്കിള്.
ഇത് മാറാൻ വഴിയൊന്നുമില്ലേ?
മാറ്റാം. ഇക്കിളും ഞാനും അക്കരെ പോയി, ഇക്കിൾ അവിടെ നിന്ന് ഞാനിങ്ങ് പോയി, ഇക്കിളും ഞാനും അക്കരെ പോയി, ഞാനിങ്ങ് ഇക്കിളും ഞാനും അക്കരെ പോയി, ഇക്കിളും ഞാനും അക്കരെ പോയി, ഇക്കിളവിടെ നിന്ന് ഞാനിങ്ങ് പോയി.
എന്താ അല്ലേ?
ഞാനിവിടെ തന്നാക്കുന്ന മിക്സി എന്തിടാ?
അയ്യാ മിക്സി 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 നമ്മൾ എന്താടാ നമ്മള് മിക്സി എന്തിടാ നമ്മള്?
മിക്സി
എന്തുവാടാ കൂട്ടിക്കിടക്കുന്ന ലവ് ബേഴ്സോ? എടാ ഞാൻ നന്നാക്കുന്ന മിക്സി എന്തിയെന്ന്?
അയ്യാ മിക്സി ഇവിടെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
മിക്സി എവിടെ? മിക്സി മിക്സി ഇവിടെ എവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
നിനക്കൊക്കെ കുഞ്ഞുകളി. എടാ മിക്സി എന്ന് പറയുന്നത് എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നതാ.
ആ ആണാ
ഓർമ്മയ്ക്കായിട്ട് കൊണ്ട് നടക്കണ.
അതെ.
അച്ഛനെന്ത് പറ്റി?
ഓ പറഞ്ഞുതരാം. എന്റെ അച്ഛന് കൂപ്പിലായിരുന്നു പണി.
ആ
ഒരു ദിവസം അച്ഛൻ കൂപ്പി പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ തല ഇറങ്ങി അങ്ങ് വീണു. കൃത്രിമ ശ്വാസം കൊടുത്തു. അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി.
അതെങ്ങനെ ഒരാൾക്ക് കൃത്രിമ ശ്വാസം കൊടുക്കുമ്പോ എങ്ങ മരിച്ചു പോണത്?
ആ
ആ ആ
എടാ അച്ഛന് കൂപ്പിലല്ലായിരുന്നു പണി. കൃത്രിമ ശ്വാസം കൊടുക്കാൻ ഓടി വന്നത് അവിടെ നിന്ന് ആനയായിരുന്നു.
ആ
ആന കൃത്രിമ ശ്വാസം കൊടുത്ത് എന്റെ അച്ഛൻ ഹൈഡ്രജൻ ബലൂൺ പോകുന്ന നടക്കൊരു പോക്ക് പോയടോ.
ചേട്ടാ വിഷമിക്കണ്ട, കമ്മലിട്ടാൽ പോയാൽ കടുക്കനിട്ടാൽ വരും. ചേട്ടൻ നല്ലൊരു തന്ത കിട്ടും. അയ്യോ
എന്റെ മിക്സി ശരിയാക്കിയിട്,
അല്ല, മിക്സി
അല്ല വേറെ മിക്സി മിക്സി ഇതായിരിക്കുന്നു മിക്സി.
മിക്സി ശരിയാക്കിയിട്.
മിക്സി
അത് അല്ല, പിന്നെ അതാണ്.
ഇതാണോ മിക്സി.
അയ്യോ, മിക്സി മിക്സി ഇതായിരിക്കുന്നു.
ഇതാണോടാ മിക്സി?
അതല്ല മിക്സി, ഇതാണ് മിക്സി.
ഇതാണ് മിക്സി.
നിർത്ത്. ഇതായിരിക്കുന്ന അതാ എന്റെ മിക്സി.
ആ, ഇതാണ് മിക്സി.
എടി, ഇവിടെ ഇരുന്നാണ് മിക്സി. ഞാൻ എന്താ നന്നാക്കി നീ
അത് നന്നാക്കിയോടാ? അത് നന്നാക്കിയത്
ഞാൻ നന്നാക്കി.
നന്നാക്കി.
ഒന്ന് ഓണാക്കി കാണി.
അല്ല അല്ല, ഓണക്കണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഓണാക്ക.
ഇക്കിള് ഞാൻ ഒക്കെ പോയി ഇക്കിളവിടെ ഇക്കിള് ഞാൻ ഓണാക്കി കാണിരാ,
നീ അല്ല, ഓണാക്ക.
ഓണാക്കി കാണിക്കാം.
ഓണാക്കി കാണിരാ.
ഓണാക്കി.
ഓണാക്കണോ? ഓണാക്കാം. ഈശ്വരാ,
മലയാളി ശരിയാക്കുന്ന കണ്ടായിരുന്നു.
ഓണാക്കട്ടല്ലേ?
ഓണാക്കി കാണിരാ.
എടേ എടേ, അതാണ് പാക്കരൻ ഇലക്ട്രോണിക്സ് മെക്കാനിക്കുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ശരിയായി ശരിയായി ശരിയായി. അതെ
പാരമ്പര്യം, 30 വർഷത്തെ പാരമ്പര്യം.
അതെ, എടുത്തോണ്ട്
ശരിയായിട്ടോട് കൊണ്ടുപോയിക്കോളൂ.
ഊരിയുടെ ഊരിയുടെ ഊരിയുടെ
ആ, ഒരു തരം ഒരു തരം കൊണ്ടുപോയിക്കോളൂ. അമ്മ ആ
ചേട്ടാ പോവല്ലേ, ഒരു മിനിറ്റ്,
എന്ത്? ആ
ഒരു ഫോട്ടോ എടുത്തോട്ടെ.
നീ ഇപ്പൊ എന്തിനാ ഫോട്ടോ എടുത്ത് വെച്ചേ?
ജീവിതത്തിൽ ആദ്യമായിട്ടാ ചേട്ടാ ഈ സ്ഥാപനത്തിൽ നിന്ന് ഒരാൾ സന്തോഷപൂർവ്വമായിട്ട് ഒരു സാധനം കൊണ്ടുപോണത്.
അല്ല, ചുമ്മാ ഇഷ്ടം പോലെ കൊണ്ടുപോകാൻ.
വേണ്ട, ഇക്കിള് ഞാൻ ഒക്കരെ പോയി ഇവിടെ ഞാൻ ഇക്കിള് ഞാൻ ഒക്കരെ പോയി
എന്തൊരു ജന്മോടോ ഇതൊക്കെ. പോണ പോവാ.
എടാ, അങ്ങനെ മിക്സിയുടെ കാശ് തന്നില്ലടാ.
ഈ സ്ഥാപനം കൊണ്ട് അരിമേടിച്ച് ജീവിക്കാന്ന് എനിക്കും വിചാരമില്ല കേട്ടാ.
നിനക്ക് വിചാരം കാണൂല കേട്ടാ, മനസ്സിലായി. ഞാൻ വന്നപ്പോ ശ്രദ്ധിക്കുകയാണ്, അതെന്തോടാ മൂലച്ചാരി ഇങ്ങനെ കറുത്ത സാധനം?
അത് മനസ്സിലായില്ലേ? ട്യൂബ്.
ട്യൂബാ?
ആ, പേടിക്കണ്ട, പണിയാൻ കൊണ്ടൊന്നല്ല.
അപ്പൊ ഇവിടെ പണിയാൻ കൊണ്ടുവന്നാ ട്യൂബ്. പിന്നെ ആ
എൻ്റെ അനിയൻ ഗൾഫിലാ. അവൻ എനിക്ക് അയച്ചു തന്ന ട്യൂബാ. വെറും ട്യൂബല്ല, 8000 രൂപയുടെ ട്യൂബാണിത്.
ഏ ആ
പക്ഷേ എനിക്കിത് ഇടാ അറിഞ്ഞൂടണ്ണാ.
എടാ നാണക്കേടല്ലടാ, നീ ഇവിടുത്തെ പ്രധാനപ്പെട്ട മെക്കാനിക്കല്ലേ, ഇത് ആരെങ്കിലും കേട്ട നാണക്കേടല്ലേ?
അതെ.
ഒരു ട്യൂബ് കൂടെ അറിഞ്ഞൂടാ പറഞ്ഞ ഒരു കാര്യം ചെയ്യ്, ഞാൻ എനിക്ക് തരാം.
ആ, ഇതെങ്ങനെ ഇടുന്നത്?
ഇപ്പൊ നോക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം.
ആ,
ട്യൂബ് കൈ വെച്ചോ. എടാ ആദ്യം നമ്മൾ ശരിയാണ് കേട്ടോടേ, 1000 രൂപയുടെ ട്യൂബാണ് കേട്ടോടേ, ഇവിടുത്തെ പോലെ ട്യൂബല്ല കേട്ടോടേ.
8000 രൂപയുടെ ട്യൂബാണ്. പിന്നെ അല്ല അല്ല അല്ല.
ഇത് ഇടണമെങ്കിലുണ്ടല്ലോ നമ്മളിത് ആദ്യം ഇതാ ഇങ്ങോട്ട് നീങ്ങിയില്ല, ഇതിനകത്തോട്ട് സൂക്ഷ്മതയോടെ ആ കയറ്റണം. ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനെ നമ്മൾ ഇവിടെ വെച്ച് സൂക്ഷ്മതയോടെ പതുക്കെ പതുക്കെ കയറ്റിട്ട് ടെൻഷൻ അടിക്കല്ലേ, ടെൻഷൻ അടിക്കല്ലേ, ടെൻഷൻ അടിക്കല്ലേ.
ടെൻഷനില്ല, ടെൻഷനില്ല, ടെൻഷനില്ലണ്ണാ.
നമ്മളിങ്ങനെ തിരിച്ചിങ്ങനെ വെച്ചിട്ട്
സംസാരമില്ല.
ഇല്ല, ഞാൻ നിന്റെ ആശാനാണ്. ആശാനെ അച്ഛനെ പോലെ കാണണം, അച്ഛനെ തെറി പറയരുത്. ഒരു 3000 രൂപയുണ്ട്, അടുത്ത് ശമ്പളം കിട്ടുമ്പം ബാക്കി തരാം. പണി പണി പണി. ഓ, ഇവിടെ ആരുടെ അത്?
ആരി
ഇവിടെ പോലീസുകാരല്ലേ പറഞ്ഞത്?
അതിന് നിങ്ങളെന്തിനു കഷ്ടപ്പെടുന്നത്?
ആ
അയാളുടെ ഒരു സാധനം ഇവിടെ നന്നാക്കാൻ തന്നിട്ടില്ലല്ലോ.
ഇവിടെ വാഷിംഗ് മെഷീൻ നന്നാക്കുന്ന
അയ്യോ, ചുമ്മാ ഇടി മേടിച്ച് കൂട്ടാനായിട്ട് എന്തിനാ അതൊക്കെ മേടിച്ചത്?
ചേട്ടാ, നീയോട് എനിപ്പോ ഇവിടെ വിളിക്കൂടാ ഞാൻ.
ചെന്ന് മേടിച്ചോ, പോടുന്നു.
എടാ നീ നന്നാക്കിയില്ലല്ല, ഞാനും നന്നാക്കിയില്ല.
ഇല്ല, എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്ത് ചെയ്യടാ നീ? എടാ ഞാൻ ഇവിടെ വിളിക്കട്ടെടാ, ഞാൻ ഇവിടെ വിളിക്കട്ടെടാ.
എവിടെ വിളിക്ക്? ഇവിടെ വിളിക്കാൻ പോടാ, പോടുന്നു.
എടാ കഷത്ത് വിളിക്കട്ടെ.
കഷത്തിലാ
എവിടെ പോയി വിളിക്കട്ടെടാ ഞാൻ ഈ മിക്സിക്കകത്ത് വിളിക്കാം.
Mixie, washing machine അതിൻ്റെ അകത്താ.
Washing machine, washing machine.
ഞാൻ എന്ത് പറയും?
<laughs>
നമസ്കാരം സാർ.
ആ നമസ്കാരം നമസ്കാരം.
എവിടെ കാണാനില്ലല്ലോ.
ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ ഡൽഹി വരെ പോയായിരുന്നു.
ഓ എന്നാ
രാഷ്ട്രപതി മെഡൽ മേടിച്ചു.
തിരിച്ചു കൊടുത്തില്ല എന്നിട്ട്?
എടാ മൺചട്ടി, ഇത് തിരിച്ചു കൊടുക്കേണ്ടതല്ല, ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരമാണ്.
പിന്നെ ആണല്ലേ?
നിന്റെ ആശാന തേടാ.
ആശാ ലീവില ലീവില.
എടാ ഞാനിവിടെ ഒരു വാഷിംഗ് മെഷീൻ നന്നാക്കാൻ കൊടുത്തിട്ട് 2 മാസമായി.
ആ ആ ആ
ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നപ്പോ ഇത് അടച്ചിട്ടേക്കുമായിരുന്നു. മെനങ്ങാന്ന് ഞാൻ വന്ന് അന്നേരം ഇത് അടച്ചിട്ടേക്കുമായിരുന്നു.
പിറ്റേന്ന് തുറന്നിട്ടുണ്ടായിരുന്നു.
എടാ ഞാൻ വന്നെന്തെന്ന് അടച്ചിട്ടേക്കുമായിരുന്നു.
സാറ് വന്ന് പോയി കഴിഞ്ഞ് തുറന്നായിരുന്നു.
എടാ ഞാൻ വരുന്നതിൻ്റെ തുറന്നാലെന്താ?
സാറ് കട തുറക്കുമ്പോ സാറ് വന്നാൽ എന്താ കുഴപ്പം?
ഇപ്പൊ കട തുറന്നേക്ക് വന്നു.
അതെ.
അങ്ങനെ അവിടെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ.
ആ
എൻ്റെ വാഷിംഗ് മെഷീൻ നന്നാക്കി വെച്ചേക്കോന്നു
നന്നാക്കിയോന്ന് ചോദിച്ചാ
ചോദിച്ചാ ഇത് നന്നാക്കി വെച്ചേക്കോന്നോട്ടാ.
ആ നന്നാക്കി വെച്ചേക്കുവാ.
എന്നാ എടുക്ക, ഞാൻ കൊണ്ടുപോവാം.
കൊണ്ടുപോകുന്നു.
ഞാൻ കൊണ്ടുപോകണം.
അല്ല ആ അല്ല ഓണാക്കണ്ട, ഞാനും ആശാനും കൂടെ ഇത് വൈകുന്നേരം അവിടെ കൊണ്ട് തരാം.
2 മാസമായില്ലയോ, എനിക്ക് കൊണ്ടുപോകണം. നീ അതൊന്ന് ഓണാക്കി കാണിച്ചു. നീ ആശാനും കൂടെ വൈകുന്നേരം അവിടെ കൊണ്ട് തരണ്ട. നീ ഇപ്പൊ ഓണാക്ക, ഞാൻ കൊണ്ടുപോയിക്കോളാം.
അല്ല ഞാൻ വൈകുന്നേരം തന്നാ പോരെ.
വേണ്ടെന്ന് നീ അത് ഓണാക്കടാ, എനിക്ക് കൊണ്ടുപോകണമെന്ന്.
ദൈവമേ, ഇടിയും പെരുന്നാൾ ഒന്നിച്ചാണല്ലോ ഇത്.
ഓണാക്ക ഓണാക്ക്.
ഓണാക്കുവാന്നേ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ സംഭവം ഓണാകത്ത്. പാക്കരൻ ഇലക്ട്രോണിക്സ് 30 വർഷം സർവീസാണ്.
എന്തായാലും അത് ഓണായ സ്ഥിതിക്ക് ഇനി ഇതിവിടെ വെച്ചോണ്ടിരിക്കുന്നില്ല, കൊണ്ടുപോവാം. നീ ഒരു കാര്യം ചെയ്യ്, ഇതൊന്ന് പൊക്കാൻ സഹായിക്ക്. ആ വണ്ടി എടുത്തോട്ട്
അല്ല വൈകുന്നേരം ഞങ്ങൾ ആപ്പേല് കൊണ്ട് വീട്ടിൽ തന്നാ.
ആ ഒരൊറ്റ ഇനി ഇതിവിടെ വെച്ചേക്കുന്നില്ല, കൊണ്ടുപോവാ. പിടിക്കണ പിടിക്കണ അങ്ങോട്ട് പറയുന്നു നോക്കാം.
സാറേ ഞാൻ പറയുന്ന കേക്ക്. എന്റെ
ചില്ലു ചില്ലും ചില്ലു ചില്ലും ചില്ലു കിളിമരത്തോണി. ഇല്ല, വേദനിപ്പിക്കല്ല്.
സാറേ ഉപദ്രവിക്കരുത്. 2 മാസം കഴിഞ്ഞ് ഞാൻ കൊണ്ട് അങ്ങോട്ട് തരാം.
അപ്പൊ ഈ 2 മാസം എന്റെ വീട്ടിൽ തുണി അലക്കട്ടെ?
2 മാസം ഞങ്ങൾ വന്ന് നിങ്ങളെ തുണി മുഴുവൻ അലക്കി തരാം.
ആ.
ആ.
ആ.